Hi dear friends, welcome back to my channel. അപ്പൊ എല്ലാവർക്കും സനിമോൾസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. ഞാൻ ഇതുവരെ അൺബോക്സിംഗ് വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് അൺബോക്സിംഗ് വീഡിയോ ചെയ്യണതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് എനിക്കുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും നേരിട്ട് അൺബോക്സ് ചെയ്യാം. ഇത് എന്തിനാണെന്ന് വെച്ചാല് എന്റെ കല്യാണത്തിന്റെയും എൻഗേജ്മെന്റിന്റെയും ഒക്കെ കുറച്ച് ഫോട്ടോസ് കയ്യിലിരിപ്പുണ്ട്. അപ്പൊ അത് ഫ്രെയിം ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചിരിക്കുന്ന ഒരു ഫ്രെയിമാണ്. അപ്പൊ നമ്മള് പുറത്തൊക്കെ അന്വേഷിച്ചപ്പോ ഒരു എ ഫോർ സൈസിൽ നമുക്ക് ചെയ്യാനായിട്ട് ഏകദേശം ഒരു മുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ ഒക്കെ ആവുന്നുണ്ട്. അപ്പോ ഈ ഒരു ഫ്രെയിമിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറെണ്ണത്തിന് ഏകദേശം ഒരു അമ്പത് രൂപ നാനൂറ് രൂപ ആ ഒരു റേഞ്ചിലേ വന്നിട്ടുള്ളൂ. ഞാൻ കറക്റ്റ് റേറ്റ് ഞാൻ പറയാം കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്യാം. യെസ്, നമ്മുടെ സാധനം ഓക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല പാക്കിംഗ് ആണ്, വേറെ പ്രശ്നമൊന്നും ഒന്നും ഇങ്ങനെ പൊട്ടിയൊന്നും പോവാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ അവർ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോ നമ്മുടെ ഫ്രെയിം ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറെണ്ണം ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ഫ്രെയിമാണ് നമുക്ക് കിട്ടിയേക്കണേ. അപ്പൊ ഇത് എങ്ങനെയുണ്ട്, ഇതിന്റെ ക്വാളിറ്റി എങ്ങനെയാണ്, അത്യാവശ്യം നല്ല രീതിയിലാണോ എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. കുത്തിയിരിക്കുകയാണോ? ആ യെസ്, ഇതവര് റാപ്പ് ചെയ്ത് വെച്ചേക്കാണ്. യെസ്, അടിപൊളി, നന്നായിട്ടുണ്ട്.
എന്നിട്ട് കാറുണ്ട്.
അപ്പൊ ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിലുള്ള ഫോട്ടോ നമുക്ക് ഇതിലേക്ക് ഇത് തുറന്നിട്ട് ബാക്കില് ഇതിന്റെ പുറകുവശത്ത് ഈ കാണുന്ന ഈ ഹുക്കുകളെല്ലാം നമുക്ക് ഓപ്പൺ ചെയ്യാം.
കാറ് മേടിച്ചിട്ടുണ്ട്.
ഇത് ഓപ്പൺ ചെയ്ത് ഇതിന്റെ ഉള്ളിലേക്ക് ഫോട്ടോ എടുത്ത് വെച്ച് നമുക്ക് തന്നെ വീട്ടിൽ എളുപ്പമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഫ്രെയിം ചെയ്യാൻ പറ്റുന്ന ഒരു ഫോട്ടോ ഫ്രെയിമാണ്.
ഉണ്ട്. ഞാനേ കാർ മേടിച്ചിട്ടുണ്ട്. എന്നാ പോണേ മക്കളെ തന്നെ പോണേ.
നമ്മുടെ ഈ ഒരു ഫ്രെയിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു വുഡൻ ഫിനിഷ് ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഇത് വുഡല്ല, ഇതൊരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. പിന്നെ ഇതിന്റെ ഉള്ളിലുള്ളത് ഈ ഗ്ലാസിന്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒറിജിനൽ ഗ്ലാസ് അല്ല, ഇതൊരു പേപ്പർ, അതായത് ഗ്ലാസ് ഷീറ്റ് ആണ് ഇതിനകത്ത് വന്നേക്കണേ. അപ്പൊ അതുകൊണ്ട് ഇത് നിലത്ത് വീണാലും പിള്ളേരൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ, ഇപ്പൊ ഇവിടെ ആണെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ എന്ത് സാധനം വെച്ചാലും വലിച്ച് എടുക്കുക എന്നുള്ളതാണ് രണ്ടുപേരുടെയും മെയിൻ ആയിട്ടുള്ള അജണ്ട. അപ്പൊ ആ സ്ഥിതിക്ക് ഗ്ലാസിന്റെ മെറ്റീരിയൽസ് വെച്ചുള്ളതൊക്കെ ചെയ്ത് വെക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മുടെ വീട്ടിലൊക്കെ. അപ്പൊ എന്തുകൊണ്ട് പിള്ളേരുള്ളിടത്തൊക്കെ ഞാനിത് സജസ്റ്റ് ചെയ്യും. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല നല്ലൊരു റിച്ച് ലുക്കൊക്കെ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. അപ്പം ഇത് വാങ്ങാനായിട്ട് ഇതിന്റെ ലിങ്ക് ഞാൻ എന്തായാലും ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പൊ ആർക്കെങ്കിലും വാങ്ങണമെങ്കിൽ വാങ്ങാം. ഇത് വെച്ചുള്ള ഇത് വെച്ച് ഞാൻ എന്റെ രണ്ട് മൂന്ന് ഫോട്ടോസ് ഒക്കെ ഫ്രെയിം, അതിന്റെ വീഡിയോ ഞാൻ ചാനലിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ പ്രൊഡക്റ്റ്? അടിപൊളിയല്ലേ? അപ്പൊ എല്ലാവരും വാങ്ങിക്കുക. നമ്മളുടെ വീട്ടിൽ തന്നെ നമുക്ക് തന്നെ ഫ്രെയിം ഫോട്ടോസ് ഒക്കെ ഫ്രെയിം ചെയ്ത് വെക്കാം. അപ്പൊ ബൈ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് വീഡിയോന്റെ താഴെ രേഖപ്പെടുത്തുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.